ഇന്നലെ പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കിയത് ഒരു പുസ്തകമാണ്, പുറത്തിറങ്ങാത്തൊരു പുസ്തകം. അതിൻ്റെ റിവ്യൂ കോപ്പി ഇറങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇറങ്ങാത്ത പുസ്തകത്തിലെ ഉള്ളടക്കത്തെക്കുറിച്ച് കാരവൻ മാസിക, ആ മാസികയെക്കുറിച്ച് ഞാൻ കേട്ടത് മാസിക പോലും പ്രിൻ്റഡ് കോപ്പി ഇല്ല, അത് ഓൺലൈനാണ്. അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൊണ്ടുവന്നാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പാർലമെന്റിൽ പ്രസംഗിച്ചത്. അതുണ്ടാക്കിയ സാങ്കേതികത്വമാണ് ഒച്ചപ്പാടുകൾക്ക് കാരണമായത്. പാർലമെന്റിൽ പുസ്തകങ്ങൾ പോലും കൊണ്ടുവന്ന് വായിക്കാൻ പാടില്ല, പത്രങ്ങൾ മാസികകളൊന്നും. എന്നാൽ ഇറങ്ങാത്ത ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കമുണ്ടെന്ന് പറയുന്ന ഒരു വാരികയുടെ ഒരു ഒരു വാരികയുടെ ഓൺലൈൻ കോപ്പിയുടെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുവന്ന് വായിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ആ പുസ്തകത്തിൻ്റെ പേര് പറയുന്നത് Four Stars of the Destiny എന്നാണ്, അല്ലേ? എന്നാ അതെ അതെ, ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞാൽ വിധിയുടെ നാല് നക്ഷത്രങ്ങൾ എന്നോ.
Four stars of destiny.
ആ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ധാരണയില്ല. സാറ് പക്ഷേ അന്ന് തന്നെ അത് ഫോളോ ചെയ്തിട്ടുണ്ടാവും. സത്യത്തിൽ എന്താണ് ഈ പുസ്തകം?
ഇത് നമ്മുടെ പട്ടാള മേധാവിയായിരുന്ന എം എം നരവാനെ എഴുതിയ പുസ്തകമാണ് ഈ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി.
നരവാനെ
ഒന്നര വർഷം മുമ്പ് ഇത് ഇറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനിത് വാങ്ങണം എന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ഇത്തരം പുസ്തകങ്ങൾ നമ്മുടെ പ്രതിരോധ രഹസ്യങ്ങൾ ഒക്കെ പറയുന്ന പുസ്തകങ്ങളാവുമ്പോൾ അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് പോയ ആളുകൾ വകുപ്പിൻ്റെ അനുവാദം വാങ്ങിക്കണം എന്ന് നിയമമുണ്ട്.
ആ എൻ ഒ സി വൺ.
ഇതിനെന്തായാലും ഒന്നര കൊല്ലമായിട്ട് ഇതിന് അനുവാദം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ളതുകൊണ്ട് അവർ രാഹുൽ ഗാന്ധിയുടെ അജണ്ടയുടെ കൂടെ നിൽക്കുമായിരിക്കും. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബിപിൻ റാവത്ത് വിമാനാപകടത്തിൽ മരിച്ചുപോയല്ലോ, നമ്മുടെ സംയുക്ത സേനാ മേധാവി, ആദ്യത്തെ സംയുക്ത സേനാ മേധാവി നീലഗിരിയിൽ അല്ലേ?
അതെ, ആദ്യത്തെ ആദ്യത്തെ ആ അതെ.
അപ്പൊ അങ്ങനെ അദ്ദേഹം മരിച്ചു കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് വരും എന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഈ എം എം നരവാനെ.
ഓ,
അപ്പോൾ എം എം നാരവാനയെ ആ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രതിരോധ വകുപ്പ് നിയമിച്ചില്ല. പകരം അനിൽ സിൻഹയെ ആണ് ആ നിയമിച്ചത്.
അനിൽ സിൻഹ
അദ്ദേഹത്തിന് അനിലിന് ഈ ചൈന ആ മേഖലയൊക്കെ നല്ല പരിചയമുള്ള ആളായത് ആളാണ് നിയമിച്ചത്. അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു പോയ ആളായിരുന്നു. നിയമത്തിൽ ഭേദഗതിയൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പ്രായത്തിനനുസരിച്ചിട്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നിട്ടാണ് ആ സ്ഥാനത്ത് വെക്കുന്നത്. അപ്പം നരവാനയെ എന്തുകൊണ്ട് അന്ന് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തില്ല എന്നുള്ളത് കൃത്യമായിട്ട് ആളുകൾക്ക് അന്ന് അറിയില്ലായിരുന്നു. ഇപ്പൊ ഈ ഈ വിവാദം കൂടി വന്നപ്പോൾ അത് വളരെ വ്യക്തമായി, ക്ലിയറായി.
ക്ലിയറായി. അതെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അദ്ദേഹത്തിനെ നിയമിക്കാതിരുന്നത് ഈ ഗാൽവാൻ സംഘർഷം ഉണ്ടായല്ലോ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നത്, ആ സംഘർഷത്തിൽ വേണ്ട രീതിയിൽ അദ്ദേഹം പട്ടാളത്തിനെ നയിച്ചില്ല.
അതെ ആ ഓ കൃത്യവിലോപം,
നിങ്ങൾ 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 ഒരു ബ്ലാങ്ക് ചെക്കാണ് അന്ന് രാജ്നാഥ് സിംഗ് കൊടുത്തിരിക്കുന്നത്.
ഉത്തരവാ.
നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞതായിട്ട് ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട് എന്ന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞല്ലോ.
അതെ അതെ പറയുന്നുണ്ട്.
ബ്ലാങ്ക് ചെക്കാണത്. നിങ്ങൾ പട്ടാളത്തിന് സ്വാതന്ത്ര്യം കൊടുക്കില്ലേ, പൂർണ്ണ സ്വാതന്ത്ര്യം.
ഫ്രീഡം കൊടുക്കുകയാണ്. ആ
അപ്പോ ഈ ഇതില് ഇയാൾ പറയുന്ന വാചകമായിട്ട്, ഇപ്പോ പ്രസിദ്ധീകരിച്ച പുസ്തകമല്ല, എന്നാലും ഈ വാചകം ഞാൻ ഉദ്ധരിക്കുമ്പോൾ മനസ്സിലാവും. നാരവാനെ പറയാണ്, ഞാൻ നാരവാനെ മറ്റേ ആ സംഭവമൊക്കെ ഉണ്ടായപ്പോൾ ഗാൽവാൻ സംഘർഷകാലത്ത് ഈ ജൂൺ പതിനഞ്ച് പതിനാറ് ആ രണ്ട് ദിവസങ്ങളിലാണ് അവിടെ സംഘർഷം ഉണ്ടായിട്ട് ഇരുപത് ഇന്ത്യൻ ജവാന്മാർ കൊല്ലപ്പെടുന്നത്, രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ച് പതിനാറ്.
ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന്
ഓ പക്ഷെ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത് അന്നാണ് അവിടെ നാല് ടാങ്കുകൾ, ചൈനയുടെ ടാങ്കുകൾ ആക്രമണത്തിന് അവിടെ വരുന്നത്.
പ്രത്യക്ഷപ്പെട്ടു.
അപ്പോൾ അന്ന് രാജ്നാഥ് സിംഗിനോട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇദ്ദേഹം ചോദിക്കുന്നതായിട്ട് ഇദ്ദേഹം പറയുന്നു.
ചോദിച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് രാജ്നാഥ് സിംഗ് തിരിച്ചു വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രാജ്നാഥ് സിംഗ് നാരവാനയോട് പറഞ്ഞതായിട്ട് നാരവാനെ പുസ്തകത്തിൽ എഴുതിയതായിട്ട് രാഹുൽ ഗാന്ധി പറയുന്നത് വാചകം ഇതാണ്: പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. രാജ്നാഥ് സിംഗിന്റെ വാചകമാണ് പറഞ്ഞതായിട്ട് നാരവാനെ പറയുന്നത്. പ്രധാനമന്ത്രിയോട് സംസാരിച്ചു, പട്ടാളത്തിന് തീരുമാനിക്കാം, വേണ്ടത് ചെയ്തോളൂ.
ഓ, ഫ്രീ ഹാൻഡ് അല്ലേ?
ഇതാണെന്ന് നാരവാനെ ഈ അപ്രകാശിത പുസ്തകത്തിൽ മറ്റേ രാജ്നാഥ് സിംഗ് പറഞ്ഞതായിട്ട് ഉള്ള വാചകം. ബ്ലാങ്ക് ചെക്കല്ലേ മാഷേത്?
അതെ അതെ തീർച്ചയായിട്ടും. മാത്രമല്ല അമിത അപാരമായ വിശ്വാസവുമാണ്.
അതെ.
ഈ രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള കെൽപ്പും നിങ്ങൾക്കുണ്ട് എന്ന വിശ്വാസമാണ്. രാജ്യം നിങ്ങളെ വിശ്വസിക്കുന്നു എന്നാണല്ലോ.
അപ്പോ അപ്പോ ഈ ഈ വാചകം ഇങ്ങനെ തന്നെ പറഞ്ഞിട്ട് ഈ ദുഷ്ടലാക്കോടുകൂടി വളച്ചൊടിക്കുകയാണ് നാരവാനെ പുസ്തകത്തിൽ ചെയ്തിരിക്കുന്നത്.
അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്.
തുടർന്ന് നാരവാനെ എഴുതുന്ന വാചകങ്ങൾ ഇതാണ്. ഇത്ര രാജ്നാഥ് സിംഗ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഹോട്ട് പൊട്ടറ്റോ കിട്ടിയ പോലെ ആയി, എനിക്ക് മേൽ എല്ലാം എനിക്ക് മേൽ വച്ചിരിക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. ഞാനൊരു ദീർഘശ്വാസം വിട്ടു. ഏതാനും നിമിഷം സ്തംഭിച്ചു നിന്നു. മര്യാദയ്ക്കൊരു വാചകമാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
പിന്നെ അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഞാനത് കേട്ടിട്ട് സ്തംഭിച്ചു പോയി എന്ന് ഇയാൾ എഴുതി വെച്ചിരിക്കുക.
അയാൾ ആ പണിക്ക് പറ്റില്ല എന്നതിൻ്റെ അർത്ഥം.
ആ ഈ പണിക്ക് അയാൾ പറ്റില്ല എന്നുള്ളത് ആ സംഭവം.
അല്ല, പ്രത്യേകിച്ചും ജവാനാണ് സർ, കമാൻഡറാണ്, ഒരു ഒരു വലിയ സൈന്യത്തെ നയിക്കേണ്ട ആളാണ്, രാജ്യത്തെ രക്ഷിക്കേണ്ട ആളാണ്. നിർണായകമായ ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കാൻ ആവാതെ ഇയാൾ അന്തിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ ഫെയിലിയർ അല്ലേ അത്?
അതെ. അപ്പോ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് കാർഗിൽ കാലത്ത് പട്ടാള മേധാവിയായിരുന്ന വി പി മാലിക്കിന്റെ ബ്ലർബ് ഇതിൻ്റെ അകത്തുണ്ട് ബാക്ക് പേജിൽ.
ആ
അതിൻ്റെ അകത്ത് പക്ഷേ ഞാനത് വാ ആ ഭാഗം നോക്കി, വി പി മാലിക് പറഞ്ഞ ബ്ലർബ് നാലഞ്ച് വാചകം, ഇത് നല്ല പുസ്തകം ആയിരിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ സർക്കാരിനെ വിമർശിക്കുന്നൊന്നും വി പി മാലിക് പറഞ്ഞതിൻ്റെ അകത്തില്ല.
ആ
അപ്പോൾ ഇത് രാഹുൽ ഗാന്ധി ഈ മറ്റേ ലോക്സഭയിൽ പറഞ്ഞത് രാഷ്ട്രീയ നേതൃത്വം അനിശ്ചിതത്വം പ്രകടമാക്കി എന്നാണ് രാജ്നാഥ് സിംഗിന്റെ ഈ വാചകം ദുർവ്യാഖ്യാനം ചെയ്തത്.
ഉം
നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ എന്തും ചെയ്തോളൂ എന്നല്ലേ പട്ടാളത്തിനോട് പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം ആ അതിന് അദ്ദേഹം സാങ്കേതികമായി ഓക്കെ
അത് രാഷ്ട്രീയ നേതൃത്വം അനിശ്ചിതത്വം കാണിച്ചു എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഞാൻ പറഞ്ഞതാണ് ഇതിൻ്റെ ഉള്ളറക്കഥ.
കറക്റ്റാണ്.
അതായത് അനിൽ ചൗഹാനെ ബിപിൻ റാവത്തിന് ശേഷം റിട്ടയർ പോതി ചെയ്തു പോയിരുന്ന അനിൽ ചൗഹാനെ കൊണ്ടുവന്നിട്ട് സംയുക്ത മേധാവിയാക്കി. ഇയാൾക്ക് ആ സ്ഥാനം കൊടുത്തില്ല, ഇയാൾ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ ഉള്ള ചൊറിച്ചില് ഇതാണ് ഈ പുസ്തകത്തിൽ തെളിവ്.
അതാണ് അതാണ് ഇതിൻ്റെ ആ അതാണ് അതിൻ്റെ പൊളിറ്റിക്സ്, ഇന്നർ സ്റ്റോറി അതാണ്.
അതെ അതെ, അപ്പൊ അതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്.
അതാരും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇത് ഇതിനി ഇനി ഇതിൻ്റെ നിയമം പറയാം. ഈ രാജ്യസഭയുടെ മുൻ secretary general V K V K Agnihotri ഇതിൻ്റെ നിയമവശം പറയുന്നുണ്ട്.
ആ
അതായത് ലോക്സഭയിലോ രാജ്യസഭയിലോ ഒരാൾ സംസാരിക്കുമ്പോൾ പ്രസിദ്ധീകരിച്ചതിൽ നിന്ന് ഉദ്ധരണികൾ അയാൾക്ക് പ്രസംഗത്തിൽ ഉപയോഗിക്കാം. പക്ഷേ നേരത്തെ സ്പീക്കറുടെ നോട്ടീസ് കൊടുത്തിട്ട് അനുവാദം വാങ്ങിയിരിക്കണം.
നോക്കി വായിക്കാം, അനുമതി വാങ്ങും. ഓ
രാഹുൽ ഗാന്ധി അത് മേടിച്ചിട്ടില്ല. പുസ്തകങ്ങളിൽ നിന്ന്, മാസികകളിൽ നിന്ന്, പത്രങ്ങളിൽ നിന്ന്, പത്ര റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ ഉദ്ധരിക്കാം.
ഉദ്ധരിക്ക
അപ്പോൾ അപ്പൊ ഇതിൻ്റെ അകത്ത് അത് ചെയ്തിട്ടില്ല ഇയാള്. ഇതൊന്നും ഈ അനുവാദമൊന്നും രാഹുൽ ഗാന്ധി വാങ്ങിച്ചിട്ടില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ ചൈന സംഘർഷത്തിനെ പറ്റി ലഡാക്കില്, കിഴക്കൻ ലഡാക്കില് രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ രാജ്നാഥ് സിംഗ് ഇടപെട്ടു. അപ്രകാശിത പുസ്തകത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പ്രകാശ പ്രകാശിതമായ പുസ്തകങ്ങളിൽ നിന്ന് മുൻകൂർ നോട്ടീസ് കൊടുത്ത് ഉദ്ധരിക്കാം.
ആ ഉദ്ധരിക്കാം.
അത് ലോക്സഭയുടെ rule three forty nine one ലോക്സഭയുടെ റൂളുണ്ട്.
അതെ അതെ, മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
അപ്പൊ സമ്മേളനം നടക്കുമ്പോൾ ചർച്ചാ വിഷയവുമായി ബന്ധപ്പെട്ട പുസ്തകം, പത്രം, കത്ത് ഉദ്ധരിക്കാം. അത് സത്യമാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഉദ്ധരിക്കാൻ, നടന്ന സംഭവമാണെന്നുള്ളത്. ഇവിടെ അപ്രകാശിതമായ പുസ്തകം ഉദ്ധരിച്ചത് ഗുരുതരമായ പ്രിവിലേജിന്റെ ലംഘനമാണ്. ഇത് പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടാൻ വേണമെങ്കിൽ അംഗത്വം വരെ ആ അത് വേണമെങ്കിൽ അയോഗ്യനാക്കാം രാഹുൽ ഗാന്ധിയെ.
പാർലമെന്റിന്റെ അവസ അവകാശ ലംഘനം.
അപ്പോൾ ഒരു മാസികയിൽ വന്ന ലേഖനത്തിന്റെ പ്രിന്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ വായിക്കുന്നത്. മാസിക തന്നെ ഇല്ല, പുസ്തകവും ഇല്ല. ആകെ തുണച്ചത് അഖിലേഷ് യാദവ് മാത്രമാണ്. അപ്പൊ രാജ്നാഥ് സിംഗ് പറഞ്ഞു, നിങ്ങൾ പുസ്തകം ഹാജരാക്കൂ. അപ്പോ അമിത്ഷാ പറഞ്ഞു, പ്രസിദ്ധീകരിക്കാത്തതിൽ നിന്ന് എങ്ങനെയാണ് ഉദ്ധരിക്കുക? പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിൽ നിന്ന് എങ്ങനെയാണ് ഉദ്ധരിക്കുക? ഇത് തേജസ്വി സൂര്യ എം പി ചോദ്യം ചെയ്തു, രാഹുൽ ഗാന്ധിയുടെ ദേശാഭിമാനത്തെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ഇതും പറഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മെയ് അഞ്ചിന് പാങ്ങോങ് തടാകത്തിന്റെ ആ മേഖലയിലാണ് ഇത് ലഡാക്കിൽ ഈ സംഘർഷമൊക്കെ ഉണ്ടായത്. ആ സംഘർഷത്തിനെ പറ്റിയാണ് ഈ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞ അപ്രകാശിത കൃതിയിൽ നാരവാനെ അങ്ങേരുടെ ചൊറിച്ചിലും കൂടി ഉൾപ്പെടെ ഈ എഴുതി വെച്ചിരിക്കുന്നത്.
ഈ എസ് നാല് സ്റ്റാർസ് എന്താ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൊടുക്കുമല്ലോ.
അല്ല, ഇവരുടെ സ്റ്റാർ ആണോ?
ആ അതാ അതെ, പട്ടാളക്കാരുടെ സ്റ്റാറുകൾ ഉദ്ദേശിച്ചിട്ടാണ് അയാൾ പറയുന്നത്.
അതാണ് പട്ടാളക്കാരുടെ സ്റ്റാറാണ്.
അപ്പൊ ഇത് അനുവദിക്കുകയാണെങ്കിൽ, രാഹുൽ ഗാന്ധി അപ അനുവദിക്കുകയാണെങ്കിൽ ഇത് അപകടകരമായ കീഴ്വഴക്കമാകുമായിരുന്നു. പിന്നെ പട്ടാളത്തിനെ താറടിക്കാനായിട്ടേ ലോക്സഭാ അംഗങ്ങളെ അനുവദിക്കാൻ പറ്റുമോ? ഇന്ത്യൻ സേനയുടെ മനോവീര്യം കെടുത്താൻ പറ്റുമോ? ഒരു പട്ടാള മേധാവി അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് ഇത് അനുവദിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. പിന്നെ കൃത്യവിലോപം ആകെ പറയുന്നത്, ആകെ ഉണ്ടായ അനിശ്ചിത അനിശ്ചിതത്വം എന്നൊക്കെ പറയുന്നത് ഈ രണ്ടേകാൽ മണിക്കൂർ വൈകി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം തന്നെ ഈ പുസ്തകത്തിൽ പറഞ്ഞതായിട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ പറയുന്നത്
ആ അത് മൊത്തം നോക്കുകയാണെങ്കിൽ രാത്രി പത്ത് മണിയോടുകൂടിയാണ് രാജ്നാഥ് സിംഗ് പറയുന്നതെന്ന്, പത്തേകാലിന്.
എട്ട് പത്തര എട്ടേകാലിന് അറിയിപ്പ് കൊടുത്തിട്ട് പത്തര വരെ സമയമെടുത്തു, രണ്ടേകാൽ മണിക്കൂർ. ഇദ്ദേഹം തന്നെ പറയുന്നത് ഈ ഈ നാല് മന്ത്രിമാരുടെ, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, ഈ ആ അജിത് ഡോവലും, ഈ നാലഞ്ച് ഓഫീസുകളിൽ ആലോചിക്കാൻ പോലും ആ സമയം പോരാ, അതിന് സമയമെടുത്തു.
ജയശങ്കർ, ദോവൽ. അതെ,
മാത്രമല്ല ബന്ധപ്പെട്ട ഒരു എന്തോ സെക്യൂരിറ്റി കമ്മിറ്റി ഉണ്ട്, അവരും ഓൺലൈനിലെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവില്ല. അതിനൊക്കെയുള്ള സമയം ഡ്യൂ ടൈമേ എടുത്തിട്ടുള്ളൂ. പക്ഷെ അതാണ് ഗുരുതരമായ വീഴ്ചയായിട്ട് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടും.
അതിന് അതിനു മുമ്പ് നമ്മൾ ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തെ, രാഹുൽ ഗാന്ധി പോഴനായതുകൊണ്ട് ശ്രദ്ധിക്കാത്തതാ, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് വ്യവസ്ഥകൾ, കരാറുകളുണ്ടല്ലോ ഈ ചൈനയുമായിട്ടുള്ള, അതൊക്കെ പരിഷ്കരിച്ചിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്നൊക്കെ.
ആ
അതുകൊണ്ടാണ് ഈ രണ്ട് സേനയും കൈകൊണ്ട് മല്ലയുദ്ധമൊക്കെ ആ ഭാഗത്തൊക്കെ നടത്തിയിരുന്നത്.
ഇതിട്ട് കഴുത്തൊടിച്ച്
ആയുധം ഉപയോഗിക്കരുതെന്ന് എഴുതി വെച്ചതാരാണ്? ഈ രാഹുൽ ഗാന്ധിയുടെ ആ
യു പി എ ഗവൺമെന്റ്.
കോൺഗ്രസ് ഗവൺമെന്റ് കാലത്താണ്.
അപ്പനൊക്കെ ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് ആയുധം ഉപയോഗിക്കരുത് എന്ന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ആ വ്യവസ്ഥ ലംഘിച്ചിട്ടാണ് ടാങ്കോ ടാങ്കുകൾ വന്നത്. അപ്പൊ ആ നാല് വ്യവസ്ഥയിൽ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പട്ടാളത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്, ആ പറഞ്ഞത് തന്നെ ഈ പറഞ്ഞത്.
അയാളത് ചെയ്തിട്ട് രാജ്നാഥ് സിംഗിനോട് പറഞ്ഞാലും മതിയായിരുന്നു, ഇതെങ്ങനെ വന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാലും മതി.
ചോദിച്ച സമയം കളയേണ്ടിയിരുന്നില്ല, രണ്ടര മണിക്കൂർ.
ചോദിച്ച സമയവും കളഞ്ഞു. അതാ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഇതിന്റെ ഉള്ളുകള്ളികൾ സാർ ഈ പറഞ്ഞത് ഉൾപ്പെടെ ഇയാളുടെ ഉള്ളിൽ ഗവൺമെന്റിനോട് അയാൾക്ക് കിട്ടേണ്ടി കിട്ടാൻ അയാൾ ആഗ്രഹിച്ചിരുന്ന ഒരു പദവി കിട്ടാത്തതിന്റെ ചുരുക്ക് കൂടിയാണ് എന്ന് പറയുമ്പോൾ ചിത്രം പൂർത്തിയായി.
അയാൾക്ക് ആ പദവി കിട്ടാത്തത് അയാൾ ഈ ഗാൽവാനില് ചെയ്യേണ്ടത് ചെയ്യാത്ത കൊണ്ടാണ്.
കൃത്യമല്ലോ.
ഇയാളൊരു പട്ടാളക്കാരനായിരിക്കാൻ യോഗ്യനല്ല എന്ന് സർക്കാർ വിലയിരുത്തിയിരുന്നു നേരത്തെ. അതുകൊണ്ടാണ് അയാൾക്ക് ബിപിൻ റാവത്ത് കൊല്ലപ്പെട്ടപ്പോൾ ആ സ്ഥാനം കൊടുക്കാതിരുന്നത്.
ആ വിലയിരുത്തൽ ശരിയായിരുന്നു എന്ന് ഒരിക്കൽ കൂടി ഇന്നലെയും തെളിഞ്ഞു എന്ന് എന്ന് പറയാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.